Mukkathana ജംഗ്ഷനിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം മാറിയാണ് ഈ 4.5 സെന്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. വുഡിൻ ടെക്സ്ചർ മോഡലുള്ള രണ്ട് വലിയ ഗേറ്റുകളാണ് ഈ വീട്ടിൻ്റെ ഏറ്റവും മനോഹരമായ വേറൊരു സവിശേഷത എന്ന് പറയുന്നത്. ഈ വീടിൻ്റെ മുൻവശത്ത് തന്നെ രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യേണ്ട സ്പേസ് കൂടെ ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട്. ഫുൾ നമുക്ക് വീടിൻ്റെ ഫുൾ വശം തന്നെ black and white ash colour തീമിൽ ഓരോ മീൻസ് ഇൻ്റർലോക്ക് കൂടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു ഗാർഡൻ സ്പേസ് കൂടെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു സിറ്റൗട്ട് ഏരിയയുടെ സ്പേസ് തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അവിടെ നിന്ന് നമ്മൾ നേരെ വീടിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു മനോഹരമായ വലിയ അതിവിശാലമായ ഒരു ലിവിങ് ഏരിയയാണ് ഈ വീട്ടിൽ തന്നെ വരുന്നത്. ഇതിൻ്റെ മുൻവശത്തെ ഡോർ ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാവിൻ തടിയിലാണ്. പിന്നെ ഈ വീടിൻ്റെ അകത്തുള്ള ഡോറുകളെല്ലാം ആഞ്ഞിലും മഹാഗണി തടികൾ ഉപയോഗിച്ചാണ് എല്ലാ ഫുഡ് വർക്കുകളും തന്നെ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് നിങ്ങളെ വീട്ടിൻ്റെ ലിവിങ് ഏരിയ. ഇത്ര അതിവിശാലമായ ഒരു ലിവിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ തന്നെ നിങ്ങളെ സോഫ നിങ്ങൾ സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു വലിയൊരു 55 ഇഞ്ചിൻ്റെ TV തന്നെ നിങ്ങൾക്ക് വലിയ വലിയ TV തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെ TV സ്റ്റാൻഡുകൾ വെക്കേണ്ട സെപ്പറേറ്റ് നമ്മളെ സ്റ്റോറേജ് സ്പേസ് കൂടെ ഇവിടെ അവൈലബിൾ ആണ്. മീൻസ് നമ്മൾ സെറ്റപ്പ് ബോക്സ് ആയാലും വൈഫൈ കണക്ടിവിറ്റി ആയാലും എല്ലാം ഇവിടെ തന്നെ നമുക്ക് സ്റ്റോറേജ് വെക്കാം. പിന്നെ ഇവിടെ ഒരു നമുക്ക് ടീപ്പ് വെക്കുകയാണെങ്കിൽ വരുന്ന ഗസ്റ്റുകൾക്ക് നമുക്ക് സ്വീകരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. ഇത് മാത്രമല്ല, ഇവിടെ വരുമ്പോൾ നമുക്കൊരു ഡൈനിങ് സ്പേസ്, ഈ സൈഡിലായിട്ടൊരു ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്, നമ്മുടെ വീടിൻ്റെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഈ ഡൈനിങ് സ്പേസിൽ നിന്നും നമുക്ക് നേരെ എൻ്റർ ആവുന്നത് നമുക്കൊരു ബെഡ്റൂമിലോട്ടാണ്. അതായത് മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ബെഡ്റൂമുകൾക്ക് എല്ലാത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും നല്ല ബ്രൈറ്റ്നസ് ആണ്, നല്ല ബ്രൈറ്റ്നസ് ആണ് ഇവിടെ എല്ലാം എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇവിടെ തന്നെ നമുക്കൊരു മീൻസ് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡ് വലിയ നല്ല സ്പേസുള്ള കബോർഡാണ്. അതും ഇതിൻ്റെ കളർ തീം പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു സ്റ്റാൻഡേർഡ് കളർ തീം പാറ്റേൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബാത്റൂമിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തറയിൽ തന്നെ നല്ല വഴുക്കൽ വരാത്ത രീതിയിൽ, സ്ലിപ്പാവാത്ത രീതിയിൽ നമ്മൾ ഗ്രിപ്പുള്ള ടൈലുകളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഡൈനിങ് ഏരിയ ഇരിക്കുമ്പോൾ തന്നെ റിമോട്ടിൽ തന്നെ നമുക്ക് ഇവിടുത്തെ ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ സീലിംഗിൽ ലൈറ്റുകളെല്ലാം തന്നെ സ്ട്രിപ്പ് ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന മെത്തേഡിലാണ് ഈ ലൈറ്റിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ അതിമനോഹരമായ ഓപ്പൺ കിച്ചൺ. ഇവിടെ വീട് ഒന്ന് പടിഞ്ഞാറ് ദർശനമായതുകൊണ്ട് തന്നെ കിഴക്ക് ഡയറക്ഷൻ ഈ സൈഡിൽ നിന്നാണ് നമുക്ക് പാചകം ചെയ്യേണ്ടത്. ഇവിടെ തന്നെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനി വെക്കേണ്ട സ്പേസ് ഇവിടെ തന്നെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ടൈലിന്റെ ഡിസൈൻ ഒരു പ്രത്യേക തരം ഡിസൈനാണ്. അത് മാത്രമല്ല സ്ലിപ്പ് ആവാത്ത ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെപ്പിൽ തന്നെ ഫർഗോൾ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ സമയങ്ങളിൽ ലൈറ്റ് ഇല്ലെങ്കിൽ പോലും നല്ല വെളിച്ചം ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ എല്ലാ ലൈറ്റും നിങ്ങൾക്ക് ഒരൊറ്റ കളറിലല്ല, 3 കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓരോ പ്രാവശ്യം സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്തിടുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ചായി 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 വരുന്നത് നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. ഇത് ഒരു ലൈറ്റിലല്ല, എല്ലാ ലൈറ്റിലും ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ അത് വിശാലമായ ഒരു ലിവിങ് ഏരിയ ഇവിടെയുണ്ട്. അവിടെ തന്നെ ഒത്തിരി ലൈറ്റ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ബ്രൈറ്റ്നസ്സാണ് ഫീൽ ചെയ്യുന്നത്. ഇതിൽ നിന്നും ആദ്യം ഇവിടെ ഈ റൂമിൽ നമ്മൾ താഴെ കണ്ട അതേ റൂമിൻ്റെ അതേ സ്പേസിലാണ് ഈ റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെയും നമ്മൾ താഴെ പറഞ്ഞ പോലെ തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അത് വിശാലമായ കബോർഡാണ്. പിന്നെ ഇവിടെയും ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും ബാത്റൂം സ്പേസ് ഇവിടെ തന്നെ വരുന്നുണ്ട്.
ഈ ലിവിങ് ഏരിയ തന്നെ അടുത്ത നേരെ പോകുന്നത് നമ്മുടെ സെക്കൻഡ് മുറിയിലോട്ടാണ്. ഈ മുറിയും അവിടെ കണ്ട പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വാസ്തുപ്രകാരം നമുക്ക് എല്ലാ മുറിയും ഒരേ അളവിൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ മുറിക്ക് ചെറിയൊരു വലുപ്പ വ്യത്യാസം കൂടെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഇവിടെയും ആ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കബോർഡ് ഈ റൂമിലും ചെയ്തിട്ടുണ്ട്. ഇതിന് വേറൊരു കളർ തീമാണ്. ഓരോ സ്ഥലത്തും നമുക്ക് മനസ്സിന് കുളിർമയേറുന്ന രീതിയിലുള്ള ഓവർ കളറല്ല, ലൈറ്റ് കളർ ഷെയ്ഡാണ് എല്ലാ സ്ഥലത്തും യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബാത്റൂം സ്പേസ് വരുന്നത് ഈ സൈഡാണ്. ഇവിടെയും അതിവിശാലമായൊരു ബാത്റൂമുണ്ട്. അതിവിശാലമായിട്ടൊരു ബാത്റൂം ഇവിടെയും അവൈലബിൾ ആണ്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വരുന്നത് നമ്മളുടെ വീട്ടിൻ്റെ വലിയ ബാൽക്കണിയിലോട്ടാണ്. ഈ ബാൽക്കണി ചെയ്തിരിക്കുന്നത് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ബോക്സി ഡിസൈനിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ഏരിയ മൊത്തം കവറപ്പായിട്ട് കിട്ടുന്നുമുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് അടുത്ത് പുറത്തോട്ട് വരുന്ന ഇവിടെയാണ് നമുക്ക് മുകളിലോട്ട് വരേണ്ട സ്റ്റെപ്പ് വരുന്നത്. ഈ ഇതിൻ്റെ വലത്തേ സൈഡിൽ ഒരിക്കലും മഴ പെയ്ത പോലെ വെള്ളം നനയാത്ത രീതിയിലാണ് നമ്മൾ വാഷിംഗ് മെഷീൻ സ്പേസ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. 750 ലിറ്ററിൻ്റെ നല്ല വലിയ വാട്ടർ ടാങ്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതും ഒന്നല്ല, രണ്ടെണ്ണം. ഈ വീടിൻ്റെ മുൻവശം നമുക്ക് എന്തെങ്കിലും ക്ലീനിങ്ങിന് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങാനായിട്ട് ഇവിടെ തന്നെ ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് ഓപ്പൺ ചെയ്ത് പോവാം. ഈ ഗേറ്റ് സെറ്റ് വേറെ ഒന്നുമില്ല, കുഞ്ഞു കുട്ടികൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവരൊരിക്കലും അങ്ങോട്ട് ചാടി പോകാതിരിക്കണം, അതിന് സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയാണ് ഈ ഗേറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ പോയാൽ NH ആയി, അതായത് പ്രാവച്ചമ്പലം ജംഗ്ഷനായി. അത് മാത്രമല്ല, ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് പോകാൻ വേണ്ടി നമുക്ക് 12 കിലോമീറ്ററും അതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ പോകാൻ 12 കിലോമീറ്ററും ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോകാനായിട്ട് 16 കിലോമീറ്ററുമാണ് വരുന്നത്. ഇത് മാത്രം എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ട്രിനിറ്റി കോളേജ് വരുന്നത്. ഇവിടെ നിന്ന് തൊട്ടടുത്ത് വേറെ സ്കൂളുകളോ എല്ലാം അവൈലബിൾ ആണ്. കുട്ടികൾക്കുടെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാം തൊട്ടടുത്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഷോപ്പിംഗ് പർപ്പസിനായിട്ട് ഇവിടെ നിന്നും ഒരു 250 മീറ്റർ പോയാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ വീടിന് 95% ലോൺ ഫെസിലിറ്റി ഞങ്ങൾ നൽകുന്നുണ്ട്. ഈ വീടിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് മറക്കാൻ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിനെ പറ്റിയുള്ള ലോൺ വിവരങ്ങൾക്കായാലും വേറെ ഇവിടെ സോളാറിനെ സംബന്ധിച്ച വിവരങ്ങൾക്കായാലും പുതിയ പുതിയ വസ്തുക്കളെ സംബന്ധിച്ച വിവരങ്ങൾക്കായാലും മറക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.